കാത്തിരിപ്പിനൊടുവിൽ ഓൾറൗണ്ടർ Hardik പാണ്ഡ്യ മത്സര ക്രിക്കറ്റിലേക്ക് തിരിച്ചുവരുന്നു. ആഭ്യന്തര ടി20 ടൂർണമെന്റായ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ബറോഡയ്ക്കായി കളിച്ചുകൊണ്ടായിരിക്കും Hardik പാണ്ഡ്യ മത്സര ക്രിക്കറ്റിൽ തിരിച്ചെത്തുക. നിലവിൽ ബംഗളൂരുവിലെ സെന്റർ ഓഫ് എക്സലൻസിലുള്ള Hardik പാണ്ഡ്യ മത്സരക്ഷമത നേടിക്കഴിഞ്ഞുവെന്നാണ് കരുതുന്നത്. ഈ മാസം 26-നാണ് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ടൂർണമെന്റ് തുടങ്ങുന്നത്. ആദ്യ മത്സരത്തിൽ ബറോഡ ഹൈദരാബാദിനെയാണ് നേരിടുന്നത്. ആദ്യ മത്സരത്തിൽ ഹർദിക്കിന് കളിക്കാനായില്ലെങ്കിൽ പോലും രണ്ടാം മത്സരത്തിലെങ്കിലും പാണ്ഡ്യയ്ക്ക് കളിക്കാനായേക്കുമെന്നാണ് കരുതുന്നത്. 30-ന് ആരംഭിക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ ഹർദിക്കിനെ ഉൾപ്പെടുത്തണമെങ്കിൽ അതിനു മുമ്പ് മത്സരക്ഷമത തെളിയിക്കേണ്ടതുണ്ട്. അതിനാലാണ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഒരു മത്സരമെങ്കിലും കളിക്കാൻ ശ്രമിക്കുന്നത്. ഏഷ്യ കപ്പിൽ ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തിനിടെ തുടയിൽ പരിക്കേറ്റ ഹർദിക്കിന് പിന്നീട് പാകിസ്ഥാനെതിരായ ഏഷ്യ കപ്പ് ഫൈനലും ഓസ്ട്രേലിയക്കെതിരായ ഏകദിന ടി20 പരമ്പരകളും നഷ്ടമായിരുന്നു. ഹർദിക്കിന് പകരം ശിവം ദൂബെയാണ് പിന്നീട് ഇന്ത്യക്കായി പേസ് ഓൾറൗണ്ടറുടെ റോള് നിർവഹിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ കളിക്കാനായില്ലെങ്കിൽ ഡിസംബർ 9 മുതൽ ആരംഭിക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി20 പരമ്പരയിലെങ്കിലും ഹർദിക്കിനെ കളിപ്പിക്കാനാവും ഇന്ത്യൻ ടീം ശ്രമിക്കുക. അഞ്ചു മത്സരങ്ങളാണ് ടി20 പരമ്പരയിൽ ഉള്ളത്. ടി20 ലോകകപ്പിന് ഇനി 3 മാസം മാത്രമേ ബാക്കിയുള്ളൂ എന്നതിനാൽ ഹർദിക്കിന്റെ തിരിച്ചുവരവ് ഇന്ത്യക്ക് നിർണായകമാണ്.